ട്രൈ ചെയ്ത് നോക്കിയാലോ? ഇങ്ങനെ ഇത് സോസ് ഞാൻ റെഡിയാക്കിയ സോസാണേ. നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാ വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളിലോട്ട് പോയാലോ. ഇന്നൊരു നാലുമണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നമുക്ക് അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരം. ചായയുടെ കൂടെയൊക്കെ അടിപൊളിയാണേ.
ഇതിപ്പോൾ ഇതിനകത്ത് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ മൈദയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുപോലെ സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് snacks ഉണ്ടാക്കാം അല്ലേ? മമ്മി ആണെങ്കിൽ അതെല്ലാം കുഴച്ചെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അത് പരത്തി പരത്തി എടുക്കാം. അതെന്തൊക്കെയാണെന്നറിയാവോ? എന്തൊക്കെയാ?
സ്മെല്ല് വെച്ചിട്ട് ഉള്ളി, പച്ചമുളക്,
ആ, അത് കണ്ടിട്ടല്ലേ പറയുന്നേ?
കടലമാവ്, കടലമാവ്, കോൺഫ്ലവർ, മൈദ,
അല്ല അല്ല, ആ
ഉം, കരിവേപ്പില, കരിവേപ്പില,
കറിവേപ്പില ഇട്ടിട്ടില്ല. ശരി, മഞ്ഞൾപ്പൊടിയുണ്ട്.
മഞ്ഞപ്പൊടി,
പിന്നെ എന്തെങ്കിലും ഉപ്പിടുമല്ലോ,
ഉപ്പ്, ഗരം മസാല,
ഗരം മസാല ഉണ്ട്. നിനക്കറിയാലോ ഞാൻ എന്ത് ഒരു എൻ്റെ മാസ്റ്റർ പീസ് ആയിട്ട് എല്ലാത്തിലും ഗരം മസാല കയറ്റിയിടുന്നല്ലേ.
മമ്മിയുടെ യെസ് യെസ്
നമുക്കിതിങ്ങനെ പരത്തിയെടുക്കാം. കയ്യിലാണെങ്കിൽ ഒരു ഇച്ചിരി എണ്ണ തേക്കാം. എണ്ണയോ അല്ലെങ്കിൽ വെള്ളമാണെങ്കിലും തേച്ചാൽ മതി കേട്ടോ. ആ, ഇതിങ്ങനെ നമുക്ക്
ഉരുട്ടാം, അല്ല പരത്താം.
ഉരുട്ടല്ല, ഇങ്ങനെ പരത്തിയെടുക്കാം.
ഉരുട്ടിട്ടാണല്ലോ പരത്തുന്നത്.
അപ്പോൾ നമുക്ക് ഈ മാവെല്ലാം ആണെങ്കിലൊന്ന് വറുത്തെടുക്കാൻ പരുവത്തിന് എല്ലാം ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പരിപ്പ് വടയുടെ ആണെങ്കിൽ ഓക്കെ ആ ഒരു പരുവത്തിലാണ് ഇതൊന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ.
ഏഞ്ചു ഞാനും കൂടാണ് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. രണ്ടുപേരും കൂടെ കൂടിയിട്ട് പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി എടുക്കാൻ പറ്റി. പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ നേരത്തെ ഇങ്ങനെ പുഴുങ്ങി വെച്ചിരുന്നതായത് കാരണം കൊണ്ട് ഇങ്ങനെ സ്നാക്സൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ വളരെ പെട്ടെന്ന് എളുപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. കാരണം ഇതാണെങ്കിൽ പിന്നെ വേവിക്കാനോ അല്ലെങ്കിൽ വഴറ്റിയൊക്കെ എടുക്കാനൊന്നും സമയം കളയണ്ട. പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. പിന്നെ എണ്ണയിലുള്ള പലഹാരങ്ങളൊക്കെ എപ്പോഴും എപ്പോഴും ഒന്നും നല്ലതല്ലല്ലോ. പിന്നെ ഇപ്പം നിങ്ങളാണെങ്കിൽ അടുപ്പിച്ച് കുറേ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എല്ലാ ദിവസവും റെഡിയാക്കുന്നതല്ല, വല്ലപ്പോഴും ഒക്കെ റെഡിയാക്കുന്നതൊക്കെ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് വെക്കും. അത് ഓരോ സമയങ്ങളിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ഡെയിലി അല്ല കേട്ടോ. പിന്നെ ഒരു അബദ്ധവും പറ്റി കേട്ടോ. പാനൊക്കെ അടുപ്പിൽ വെച്ചിട്ടേ എണ്ണയൊക്കെ ഒഴിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ ആണെങ്കിൽ നമുക്ക് വറുത്തെടുക്കാമല്ലോ, നമുക്ക് സ്നാക്സൊക്കെ റെഡിയാക്കാമല്ലോ എന്ന് ഓർത്തു. എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴാ അയ്യോ തീ കത്തിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ ആണെങ്കിൽ പെട്ടെന്ന് ഗ്യാസൊക്കെ ഓണാക്കി തീയൊക്കെ കത്തിച്ച് കൊടുത്തു കേട്ടോ.
ഓ, ഇപ്പോൾ നമുക്ക് നമ്മൾ
അപ്പോൾ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് മുങ്ങി പൊരിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അതായത് നമ്മുടെ
ജസ്റ്റ് തിരിച്ചു മറിച്ചിടാം.
വട, ഇതെന്താ പറയുന്നത്, മസാല വട റെഡി ആയിട്ടുണ്ട്.
നമ്മൾ എന്താ മസാല വട അല്ല, മഞ്ഞപ്പൊടി വട, മഞ്ഞ വട.
അല്ല, ഇതെന്നാന്നറിയാവോ, ഇത് ശരിക്കും എന്താ ഉരുളക്കിഴങ്ങാ, ഉരുളക്കിഴങ്ങ്. അപ്പം നമുക്ക് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് ഓരോന്നോരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം.
എനിക്ക് മണി പ്ലാന്റ് ഭയങ്കര ഇഷ്ടമാണ്. It is beautiful.
Money plant ആണെങ്കിൽ ഇത് ഇതെല്ലാം എൻ്റെ കപ്പ് പൊട്ടിയ ഇതായിരുന്നു. എൻ്റെ എന്താ പറയുക, അതിൻ്റെ പിടിയൊക്കെ പൊട്ടിയത് അതിങ്ങനെ ആക്കി.
Oh no, മണ്ണെല്ലാം ആടി.
അത് ഓൾറെഡി വാടിയിരുന്നു. അതൊന്ന് മുറിച്ച് കളയാം,
അല്ലെങ്കിൽ ഓ wow, Indian mummy style.
പൊട്ടിച്ചു. ഇതും അതുപോലെ തന്നെ ഇത് കപ്പൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ കണ്ടോ, ഇവിടെ ആണെങ്കിൽ രണ്ടിടത്താണെങ്കിൽ ഒരു ഇത് തോന്നുന്നു. അപ്പം എനിക്ക് ഈ കപ്പ് ഇഷ്ടമായത് കണ്ട് ഇങ്ങനെ വെച്ചു. കൊള്ളാമോ?
എനിക്കിത് ഇഷ്ടപ്പെട്ടെ, ഞാൻ ഇതെടുക്കുകയാണേ. Thanks mummy, bye bye. Wow, എനിക്കിപ്പോ എന്താ പ്ലാന്റ്സിനോട് ക്രേസ്.
അതുപോലെ വേറൊരെണ്ണം കൂടെ, ഇതും അതുപോലെ ഇതിൻ്റെ പിടിയാണെങ്കിൽ ഒടിഞ്ഞു പോയപ്പം ഇത് ഞാൻ അതുപോലെ മണി പ്ലാന്റ് വെച്ചു. നല്ലല്ലേ?
Creative idea.
എടി, ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടെടി അഞ്ചു. ഇതുണ്ടല്ലോ, ടാബ്ലറ്റിൻ്റെ ആ കവറുണ്ടല്ലോ, അത് വെച്ചിട്ട് ബോട്ടിലൊക്കെ ആർട്ട് ചെയ്തേക്കുന്ന സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഇഷ്ടം.
ആ ടാബ്ലറ്റിന്റെ ഇത് വെച്ചിട്ടില്ലേ, വേറൊരു സംഭവം ഉണ്ടാക്കാം.
നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം, ഇനി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അത് കാണാന്.
വേറെ വേറൊരു സംഭവം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ നമുക്ക് വേണമെങ്കിൽ എന്താ ലിക്വിഡ് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാം. നമ്മൾ നോർമൽ സ്റ്റിക്കേഴ്സ് വെച്ചാൽ നോർമൽ പേപ്പറിൽ സ്റ്റിക്കേഴ്സ് അല്ലേ, ഇതെന്ന് പറഞ്ഞാൽ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കി അതിൻ്റെ അതിൽ മുകളിൽ ടേപ്പ് ഒട്ടിച്ച് ഇതിന് ഈ ഒരു ക്യാപ്സ്യൂളിൻ്റെ ആ ഒരു സംഭവം ഇല്ലേ, അതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിക്കും, ഇത് ഒട്ടിച്ചു കൊടുക്കും.
നീ ഏതാ ടാബ്ലറ്റിന്റെ കവറെന്ന് ഉദ്ദേശിച്ച? ഞാൻ ഉദ്ദേശിക്കുന്ന കവർ തന്നെയാണോ?
നമ്മൾ ഉദ്ദേശിച്ചത് ഏതാ?
ഇപ്പം നമ്മൾ ഈ ടാബ്ലറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ
ആ ടാബ്ലറ്റ് ഇരിക്കുന്ന ആ ഒരു ക്ലിയർ, ആ അത് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അത് തന്നെ അത് തന്നെ.
We both are on the same track.
ഇത് ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഒരു മൂന്നെണ്ണം കൊണ്ടുണ്ട്. ഞാൻ ഇതെല്ലാം ഒരുമിച്ചിടാൻ പറ്റുമോ എന്നുള്ളൊരു
Mummy puzzle solve ചെയ്യുന്ന പോലെ എനിക്ക് സോൾവ് ചെയ്യാം.
ഇനി ഒരെണ്ണം, അയ്യോ ഒരെണ്ണം കൂടെ
അല്ലേ മമ്മി? നമുക്കിത് ഇച്ചിരി കൂടെ നീക്കാം.
അപ്പൊ ഇത് എവിടെയെങ്കിലും ഒന്ന്
മമ്മി പസിൽ സോൾവ്
പറയാ, ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി കഴിഞ്ഞിട്ട് എടുത്തില്ലെങ്കിൽ പണി കിട്ടും മോളെ, പണി കിട്ടും അല്ലേ?
ചെയ്യും.
Okay done.
Mummy puzzle solve ചെയ്തിരിക്കുന്നു. മമ്മിക്ക് എക്സ്പെരിമെന്റ് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ചെയ്യാം, പക്ഷെ കുറച്ച് സക്സസ് ആകുമെന്ന് വിചാരമുള്ളവ ഞാൻ ചെയ്യും.
ഇതല്ല, പക്ഷെ അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇതിപ്പോൾ ആണെങ്കിൽ തന്നെ ആണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്, അപ്പോഴല്ലേ നമുക്കറിയത്തുള്ളൂ.
എൻ്റെ അന്നത്തെ റസ്ക് കട്ട്ലേറ്റ് പോലെ.
ആ അതെ, അപ്പം നമ്മളിങ്ങനെ ചെയ്ത് നോക്കുമ്പോഴല്ലേ നമുക്കറിയത്തുള്ളൂ. ഓക്കെ ആണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ പാളി.
ആ നമുക്ക് പുതിയ പേര് കിട്ടി, പുതിയ പേര് കിട്ടി, പുതിയ പേര് കിട്ടി, പൊട്ടറ്റോ ഉള്ളിവട.
പൊട്ടറ്റോ ആണെങ്കിൽ ഓൾറെഡി ഉരുളക്കിഴങ്ങാണെങ്കിലേ ഇതാണെങ്കിൽ ഓൾറെഡി ഇല്ലേ, ഞാൻ പൊട്ടറ്റോ ആണെങ്കിൽ വേവിച്ച് വെച്ചേക്കുന്നതാണേ. അപ്പം അത് കാരണം കൊണ്ട് കുഴപ്പമില്ല. ഇപ്പം ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ആയത് യെസ്, ജസ്റ്റ് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുവാണേ. പിന്നെ ഇന്ന് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ഇഞ്ചു?
സൂപ്പർ,
സൂപ്പർ എന്ന് പറഞ്ഞാൽ
അടിപൊളി.
ഇന്ന് അറബിക്കായിരുന്നു ഇഞ്ചുവിന് എക്സാം അല്ലേ?
അറബിക് എക്സാമിന് ഇതുവരെ ഇത്ര സന്തോഷമില്ല.
എഴുതിയോ? ആ അതുപോലെ എഴുതിയായതുകൊണ്ട് ഓക്കെ, അറബിക്കിന് ഞാൻ ഫുൾ മാർക്ക് മേടിക്കണമെന്നോ അല്ലെങ്കിൽ ഒത്തിരി മാർക്ക് മേടിക്കണമെന്നൊന്നും ഞാൻ പറയാറില്ല. കാരണം എനിക്കാണെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ അങ്ങനെ വായിക്കാനറിയില്ല, പറയാനറിയാമെങ്കിലും വായിക്കാനറിയില്ല. അപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ പറ്റില്ല. അപ്പോൾ അവൾ തന്നെ പഠിച്ചെടുക്കുന്നതായതുകൊണ്ട് ഞാൻ പറയാറുണ്ട് ജയിച്ചാൽ മതി എന്ന് പറയാറുണ്ട്. അത് മാമാണെങ്കിൽ പഠിപ്പിക്കുന്ന ശരിക്കും പറഞ്ഞാൽ അത് തന്നെ അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ ജയിക്കാനുള്ള കിട്ടത്തില്ലേ? കിട്ടും. അപ്പം അതങ്ങ് അങ്ങനെ അങ്ങ് പോകും അല്ലേ? യാ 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 യാ. ചായക്കൂടെ നമുക്കാണെങ്കിൽ ചായക്ക് വെക്കാം അല്ലേ? അപ്പം നമ്മുടെ snacks ഇവിടെ റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് ചായ റെഡിയാക്കാം അല്ലേ?
യെസ്.
അപ്പം ഇതെല്ലാം ആണെങ്കിൽ ഒന്ന് ആ അതെന്താ എഞ്ചു ഏലക്ക പൊടിച്ചല്ലേ?
ഞാൻ ഏലക്ക, എനിക്ക് ഏലക്ക ഇഷ്ട ചായ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം എഞ്ചു ആണെങ്കിൽ ഏലക്കയൊക്കെ ആണെങ്കിൽ പൊടിച്ചെടുത്തിട്ടുണ്ട് ചായയിലിടാൻ. ആ സമയം കൊണ്ട് ഞാനിവിടെ ഇതെല്ലാം ഒന്ന് മറിച്ചിട്ടു കേട്ടോ. ഈ സൈഡിലാണ് തോന്നുന്നത് കണ്ടോ തീ കൂടുതൽ. അപ്പം ഈ സൈഡ് നന്നായിട്ടിങ്ങനെ ഇതുണ്ടോ മുരിഞ്ഞു വന്നു.
യെസ്.
അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ട് നീക്കി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ഇതിനെ ഒന്ന് വട്ടം കറക്കാം. ഇതങ്ങനെ അല്ലേ
ആ
ഒരു സൈഡ് മാത്രമായിട്ട് ഇങ്ങനെ ഫ്ലെയിം കൂടിയിട്ടാണെങ്കിൽ ആ സൈഡ് മാത്രം കൂടുതൽ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഇതിൻ്റെ snacks എല്ലാം ഒന്ന് വട്ടം കറക്കി കൊടുത്തു. വട്ടം കറക്കി കറക്കിയിട്ട് എല്ലാം ഒരുപോലെ ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടി ഉള്ള ശ്രമത്തിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളാണെങ്കിൽ cooking ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരെങ്കിലും നിൽക്കുവാണെങ്കിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടോ? ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്ത് ആരെങ്കിലും കൂടെ നിൽക്കുവാണെങ്കിൽ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ജോലി ചെയ്യാൻ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും പാട്ടോ അല്ലെങ്കിൽ പഴയ മൂവി ഉണ്ടല്ലോ അതൊക്കെ വെച്ച് അതിങ്ങനെ കണ്ട് ആസ്വദിച്ച്, പ്രത്യേകിച്ച് കോമഡി മൂവിയാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടങ്ങനെ ആ ഒരു ഫ്ലോയിൽ ജോലിയൊക്കെ ചെയ്ത് പെട്ടെന്ന് സമയം പോകുന്നത് അറിയത്തില്ല, നമ്മുടെ പണിയും കഴിയും, ടയേർഡാവത്തില്ല. അങ്ങനെ ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഉണ്ടായിരുന്ന ഇതുണ്ടല്ലോ ഈ ഒരു snacks അല്ലേ, ഈ ഇങ്ങോട്ടാക്കിയത് ഇങ്ങനെ റൗണ്ട് കൊണ്ടുവന്നു.
അതിപ്പോ ഞാൻ കണ്ടില്ല ഇതുവരെ.
അതിപ്പോൾ നടന്നു.
പക്ഷെ നടുക്ക് കിടക്കുന്നത് ഏറ്റവും കൂടുതൽ ചെയ്യണം. പാവം.
അങ്ങനെ ഇങ്ങോട്ട് മാറ്റാൻ നോക്കാം.
ഓ, ഈ മമ്മിയുടെ ഒരു ബുദ്ധി,
ഓക്കെ,
മമ്മിയുടെ ബുദ്ധിക്കൊരു ലൈക്ക് അല്ലേ അമ്മി? മമ്മിയുടെ ബുദ്ധിക്കൊരു ലൈക്ക്.
ഇപ്പം ഇപ്പം ശരിക്കും ആയിട്ടുണ്ട് കേട്ടോ.
യെസ്,
അപ്പം നമുക്കാണെങ്കിൽ നല്ല ചായയുടെ കൂടെ നല്ല അടിപൊളി
നല്ല നല്ല പൊട്ടറ്റോ ഉള്ളിവട.
അതന്നെ പൊട്ടറ്റോ ഉള്ളിവട. ഓ അപ്പം നമുക്ക് കഴിക്കാം അല്ലേ? അപ്പം ഈ മൈദയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിലേ ഇത് പിന്നെ ഗോതമ്പ് പൊടിയാണെങ്കിൽ എടുക്കാം കേട്ടോ, അതും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഓർത്തു നമ്മളിപ്പോൾ ഗോതമ്പ് പൊടി എടുത്ത് ഹെൽത്തിയാന്ന് പറഞ്ഞിട്ട് നമ്മളിടുവെന്ന് വെച്ചോ.
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയിലാന്നിട്ടത് ഗോതമ്പ് പൊടി മുക്കിപ്പൊരിക്കുന്നത്. അപ്പം അതെന്തൊരു ഹെൽത്തിയാ. എന്നാ പിന്നെ മൈദയിലായിക്കോട്ടെ എന്ന് ഞാനങ്ങ് വിചാരിച്ചു.
ആ മൈദ. പക്ഷെ എയർ ഫ്രയറിലെടുത്ത് എടുത്താലോ?
ഏ
എയർ ഫ്രയറിലെടുത്താലോ?
ആ അന്നും കുഴപ്പമില്ല.
എയർ ഫ്രയറിലില്ലേ ഓയിൽ സ്പ്രേ സ്പ്രേയർ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും സാധനം വെച്ചിട്ട് ഓയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം, ഒരു തുള്ളി.
കണ്ടോ, പാൽ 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 പാൽ.
ഓക്കെ, my amount of ചായപ്പൊടി വൺ.
അപ്പോൾ ഇവിടെ നമ്മുടെ സ്നാക്സും റെഡി.
ഞാൻ ഇങ്ങനെ ടു ആൻഡ് ഹാഫ് എടുക്കുന്നത്.
അപ്പോൾ ഇത് കണ്ടോ, snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, എണ്ണയൊന്നും പിടിച്ചിട്ടില്ല അല്ലേ? കണ്ടോ, നോക്ക്.
നോക്കട്ടെ.
നമുക്കാണെങ്കിലേ കെച്ചപ്പ് ഇല്ലല്ലോ, അപ്പോൾ നമുക്കൊരു ഐഡിയ ചെയ്താലോ. കുറച്ച് പഞ്ചസാര ഇടുക. ഏ
ഓക്കെ,
എന്നിട്ട് കുറച്ച് ഇങ്ങനെ ചില്ലി സോസാണേ, അത് കുറച്ചൊഴിക്കുക.
സ്പൈസി ചില്ലി അല്ല, സ്പൈസി കെച്ചപ്പ്.
അടച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന്
നല്ല ഞാൻ മിക്സ് ചെയ്യട്ടെ, ഞാൻ മിക്സ് ചെയ്യാം.
ഏ ആ ഇത് ചെയ്യാം, ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മമ്മിയുടെ ന്യൂ എക്സ്പെരിമെൻ്റ് ആണോ?
യമ്മി.
Yeah.
നെഞ്ചുവാണെങ്കിൽ ഇച്ചിരി അടുത്ത് നോക്കിയായിരുന്നു യമ്മിയാണോ. അപ്പോൾ നമ്മുടെ യമ്മി snacks ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇങ്ങനെ ഇത് സോസ് ഞാൻ റെഡിയാക്കിയ സോസാണേ. നോക്കാം.
സോസ് മാത്രമായിട്ട് അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ആ സ്നാക്സിൽ മുക്കി കഴിച്ചപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കാരണം ഒരു ഉപ്പ് രസം കൂടുതൽ നിന്നു. സോസിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സ്നാക്സിൻ്റെ ഉപ്പും കൂടെ ഒക്കെ ആയപ്പോഴത്തേന് അതിൻ്റെ ഒരു കോമ്പിനേഷൻ എനിക്കത്ര പിടിച്ചില്ല. പക്ഷേ ഇവിടെ ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏവലും ആണെങ്കിൽ തന്നെ snacks കഴിക്കുന്നതാണ് അവന് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വല്ലപ്പോഴൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ see you next video. Bye.